Hello friends, welcome back to our channel. അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റു. അതിന് ശേഷം രാവിലത്തെ ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങളൊക്കെ, കുക്കിങ്ങിൻ്റെ തയ്യാറെടുപ്പുകളൊക്കെ നടത്തുകയാണ്. ആട് സ്റ്റൂ ഉണ്ട്, ക്യാരറ്റ് മോട്ട്സും കൂടെ പുട്ടുണ്ട്. പിന്നെ പുട്ടും പഴവും, എനിക്ക് പുട്ടും പഴവും നവംബറിന് ആട് സ്റ്റൂ ഉണ്ട്. ക്യാരറ്റ് പുട്ടാട്ടോ, ക്യാരറ്റ് ഓട്സും കൂടെയുള്ള മിക്സ് ചെയ്തിട്ടുള്ള പുട്ടാണ് നമ്മളുണ്ടാക്കിയത്. പിന്നെ ഇതേ ബിരിയാണി റൈസ് നേരത്തെ തന്നെ ഒരു അരമണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ രണ്ട് രീതിക്കുള്ള ബിരിയാണി ഉണ്ടാക്കുന്നു. ഒന്ന് ബിരിയാണി എന്നൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ, റൈസ് ഉണ്ടാക്കിയിട്ട് ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്തിട്ടുള്ള, ചിലപ്പോൾ ഇങ്ങനെയല്ലായിരിക്കും ബിരിയാണി ഉണ്ടാക്കുന്നത്, എനിക്കറിയില്ല. എങ്കിലും നിങ്ങളാരും ഫോളോ ചെയ്യണ്ട കേട്ടോ. എൻ്റെ കുക്കിങ്ങിനെ ഒരിക്കലും നിങ്ങൾ ഫോളോ ചെയ്യണ്ട. ഞാൻ തന്നെ ഉണ്ടാക്കി, ഞങ്ങൾ തന്നെ ഉണ്ടാക്കി, ഞങ്ങൾ തന്നെ കഴിക്കും. അതിൻ്റെ അകത്ത് കുറച്ച് ടേസ്റ്റ് കുറഞ്ഞാൽ ഇവിടെ വലിയ എന്നോട് വഴക്കോ അങ്ങനെയൊന്നുമില്ല. ഞാൻ ഇത്രയെങ്കിലും ഉണ്ടാക്കി കൊടുക്കുന്നതിൻ്റെ ഒരു സന്തോഷമുള്ളൂ. അപ്പോൾ ഈ സാം ഇവിടെ ഇല്ല, മോനിവിടെ ഇല്ലാത്തതുകൊണ്ട് അവന് സ്വന്തക്കാരുടെ വീട്ടിൽ പോയി. അവനെയും കൊണ്ട് ചേട്ടൻ്റെ അച്ഛൻ പോയി. അപ്പോൾ എനിക്ക് നോമന്തേട്ടൻ കൂടെ ഉള്ള ഫുഡ് ഉണ്ടാക്കിയ ഇനി അവൻ 26-ാം തീയതി വരുള്ളൂ. അപ്പോൾ അത് ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മുടെ പച്ചമുളകും കൂടെ ഒരു പേസ്റ്റ് ഉണ്ടാക്കിയിട്ട് അതൊരു സ്പൂൺ ഇട്ടു. ഒരു അര സവോള, ഒരു സവോളയുടെ പകുതി എടുത്ത് അത് അരിഞ്ഞിട്ട് കുറച്ച് ബിരിയാണിക്കിടാനുള്ള മസാല, അതായത് സ്റ്റാറും മറ്റേ കറുവപ്പട്ട, വലിയ ജീരകം, അങ്ങനെ കുറച്ച് സാധനങ്ങളും കൂടെ അതിൻ്റെ അകത്തിട്ട് ഒരു സ്പൂൺ നെയ്യിട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കളറിന് വേണ്ടി, ഒരു ടീസ്പൂൺ മുളക് നമ്മുടെ ഉപ്പിട്ട് റൈസ് വേവിക്കാൻ വെച്ചു. അത് വെള്ളം തിളയ്ക്കാൻ വെച്ചതേ ഉള്ളൂ കേട്ടോ. ഇനി നമ്മൾ റൈസ് എല്ലാം നല്ല വൃത്തിയായിട്ട് കഴുകി വാരിയെടുത്ത് അതിൻ്റെ അകത്തേക്ക് ഇടണം. അപ്പോൾ രണ്ട് രീതിക്ക് ബിരിയാണി വെക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ മിക്സ് ചെയ്തുണ്ടാക്കിയാൽ മതിയായിരുന്നു. ഫോൺ ഓണാക്കല്ലേ, അതിൻ്റെ ഇടയ്ക്ക് ഫോൺ ഓണാക്കിക്കുന്നു. അപ്പോൾ ഇതാട്ടോ നമ്മുടെ സ്റ്റൂവ്. പിന്നെ കുറച്ച് ചിക്കനെല്ലാം ആടിൻ്റെ പീസ് ബാക്കി വന്നത് എടുത്ത് അത് എല്ലോട് കൂടിയാണ്. അപ്പോൾ അത് എടുത്ത് ബാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്തേക്ക് ഈ വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും പേസ്റ്റ് ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് സവോളയും ഇച്ചിരി ഉപ്പിട്ട് അത് വീണ്ടും ഒന്നുകൂടെ ഒന്ന് വേവിക്കും. പിന്നെ ഈ കറുവപ്പട്ടയും കുറച്ച് വലിയ ജീരകവും കൂടെ ഇട്ട് അത് ഒന്ന് ഒരു മൂന്നോ നാലോ അഞ്ചോ വിസിൽ, എത്ര വിസിലടുപ്പിക്കുക അത്ര എളുപ്പമാട്ടോ, അത് നല്ലതാട്ടോ. അപ്പോൾ അന്നേരത്തേക്ക് എന്ത് ചെയ്യും, നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് റൈസ് ഇട്ടു. ഇനി അതൊരു അരമണിക്കൂർ മിനിമം ഒരു സിമ്മിലിട്ട് വേവിക്കണം. വലിയതായിട്ട് വെന്ത് പോകരുത്, എന്നാൽ വെള്ളം ഡ്രൈ ആക്കി കിട്ടുകയും വേണം നമ്മുടെ റൈസ്. അപ്പോഴത്തേക്കിനും ഓമന്തേട്ടൻ കഴിക്കാനായിട്ട് റെഡിയായി.
അതാ ഓട്സ് പുട്ടും ആട് സ്റ്റൂ നോമന്തടം കഴിക്കട്ടെ, ഞാൻ പുട്ടും പഴവും കഴിക്കാം. അതിന് ശേഷം ദേ നമ്മുടെ ഇതെല്ലാം കൂടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ റൈസ് പകുതി വേവിച്ച റൈസ് വീണ്ടും ഈ ആടിൻ്റെ ഇതെല്ലാം കൂടെ എടുത്ത് വേവിച്ച് വെച്ചതിൻ്റെ അകത്തേക്ക് വീണ്ടും ഇട്ടു. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന കേട്ടോ, എനിക്ക് വലിയ പരിചയമൊന്നുമില്ല. പക്ഷെ നമ്മുടെ യൂട്യൂബിൽ നോക്കി നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമല്ലോ. അപ്പം അങ്ങനെ ഏതോ ഒരു ഓർമ്മയിൽ അങ്ങനെ ഉണ്ടാക്കുന്ന കേട്ടോ. നല്ലതായിരുന്നു എന്ന് പറഞ്ഞു. എനിക്ക് കഴിക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് എനിക്കറിയില്ല, എന്നാലും കഴിച്ച ആൾ പറഞ്ഞ് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ആട് സ്റ്റൂ ഞാൻ രാത്രിയിൽ ഉണ്ടാക്കിയതാണ്. 24-ാം തീയതി വൈകുന്നേരം ത്തെ ഫുഡിന് നോമന്തണ്ണ ഉണ്ടാക്കി കൊടുത്തതാണ്. അപ്പം അതിൻ്റെ അകത്തേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും സവോളയും കൂടെ ശരിക്കും ഒന്ന് ഡീപ്പ് വറുത്തെടുത്തില്ല, പക്ഷേ ഒരുമാതിരിയൊക്കെ സെറ്റാക്കി എടുത്ത് കരിഞ്ഞു പോയാൽ കൊള്ളാം, നമ്മുടെ ശരീരത്തിന് കഴിക്കാൻ കൊള്ളില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ കരിച്ചെടുത്തില്ല കേട്ടോ. സവോള ഇനി കരിഞ്ഞില്ലെന്ന് പറയും, അല്ല കറുത്ത കളറായില്ലെന്ന് പറയരുത്. അപ്പം അങ്ങനെ പിന്നെ ഇനി അടുത്ത് ചെയ്യാനുള്ള എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോഴത്തേക്കും തേണ്ട ബിരിയാണിയും കഴിച്ചു നോമ്പ്. ഇനി അടുത്ത് ചെയ്യേണ്ട ഒരു ചിക്കൻ കറി ഉണ്ടാക്കണം. പിന്നെ റൈസ് വേറെ പകുതി റൈസ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ല.